ആഴുവാഞ്ചേരി തമ്പ്രാക്കളുടെ മനയ്ക്ക് തൊട്ട് തെക്കായിട്ട് മംഗലത്ത് എന്നൊരു നായർ ഭവനുണ്ട്. അവിടെ ശങ്കരൻ എന്നൊരു യുവാവ് ഉണ്ടായിരുന്നു. തമ്പ്രാക്കൾ ഈ ശങ്കരനെ തൻ്റെ വീട്ടിൽ ജോലിക്ക് നിർത്തി. തമ്പ്രാക്കൾക്ക് ഒരുപാട് കന്നുകാലികളും ഉണ്ട്. അപ്പോൾ ശങ്കരനോട് പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ തൊഴുത്തിൽ നിന്ന് അവയെയൊക്കെ ഇറക്കിയിട്ട് പുറത്ത് കൊണ്ടുപോകണം. കുന്നിൻ ചെരുവിലും അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് തീറ്റയൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ നിങ്ങളെയൊക്കെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടണം. ഇതാണ് ശങ്കരൻ്റെ ജോലി. കന്നുകാലികളെന്ന് പറഞ്ഞാൽ 8ഉം 10ഉം ഒന്നും അല്ല, 150ഓളം കന്നുകാലികളുണ്ട്. അപ്പോൾ ശങ്കരൻ ജോലിയിലൊക്കെ പ്രവേശിച്ചു. കാലത്തെ വന്ന് ഇതുങ്ങളെയൊക്കെ തെളിച്ച് കുന്നിൻ ചെരുവിലൊക്കെ പോകാൻ തുടങ്ങി. അതുങ്ങൾ അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, തന്നെത്താനെ അതുങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഒരു പശു എന്തോ കാട്ടിക്കൂട്ടിയപ്പോൾ ഈ ശങ്കരൻ്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. അതെടുത്ത് അതിനെ നല്ലൊരടി കൊടുത്തു. ആ അടി കൊണ്ടത് പശുവിൻ്റെ മർമ്മസ്ഥാനത്തായിരുന്നു. പശു അപ്പം തന്നെ അവിടെ വീണ് ചത്തു. നമ്മുടെ ശങ്കരന് വളരെ സന്തോഷമായി. വിവരമൊന്നും ഇല്ലാത്ത ഒരാളാണേ. അപ്പോൾ വിചാരിച്ചു, ആ ഇത് തന്നെ തക്കം. മിണ്ടാതെ ബാക്കിയുള്ള ഇതുങ്ങളെയൊക്കെ സന്ധ്യയായപ്പോൾ മനയിലെ തൊഴുത്തി കൊണ്ട് കെട്ടുകയും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഇതുങ്ങളെയൊക്കെ തെളിച്ച് കുന്നിൻ ചെരുവിലൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ആ മർമ്മം നോക്കി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ നോക്കി കോല് വെച്ച് ഓരോന്നുങ്ങൾക്കും വീക്ക് കൊടുക്കാൻ തുടങ്ങി. അടി കൊണ്ട ഉടനെ കൊണ്ടവയൊക്കെ ചത്തു വീഴുക. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് കന്നുകാലികളിൽ നല്ലൊരു ശതമാനം ചത്തുപോയി. ഒരു ദിവസം തമ്പ്രാക്കളെ തൊഴുത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം നെഞ്ചത്ത് കൈവച്ച് പോയി. ശിവനെ, തൊഴുത്തുകളൊക്കെ കാലി, ആകെ ഒരു തൊഴുത്തിൽ ഒരു 3-4 നിൽക്കുന്നുണ്ട്. അതാണെങ്കിൽ എല്ലും തോലുമായിട്ട് മൃതപ്രായമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം വേഗം ആദിയോടെ ശങ്കരനെ വിളിച്ചു, എന്താ ശങ്കര ഇത്, കന്നുകാലികളൊക്കെ കാണാനില്ലല്ലോ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. ഉടനെ മറുപടി എങ്ങനെയാ അറിയോ, അതങ്ങനെ ഇരിക്കും, ആരായാലും എന്താ, കന്നുകാലികളാണെങ്കിലും ഒരു വകതിരിവൊക്കെ വേണ്ടേ. അപ്പൊ തമ്പ്രാക്കൾ പിന്നെയും ചോദിച്ചു, നീ എന്താ ഈ പറയണത് ശങ്കരാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എല്ലാ അസത്തുക്കളാണെന്നേ, അധിക പ്രസംഗികളും, പറഞ്ഞാൽ കേൾക്കുന്നതായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നില്ല അതില് എന്ന് ചോദിച്ചു. അപ്പൊ തമ്പ്രാക്കൾ പിന്നെയും ചോദിക്കും, നീ ഇത് പറയൂ, കന്നുകാലികളൊക്കെ എവിടെ? അപ്പൊ ശങ്കരൻ പറയാണേ, എല്ലാം ചത്തു. അപ്പൊ തമ്പ്രാക്കൾ വീണ്ടും ചോദിച്ചു, ചാവ് അതെങ്ങനെ? അപ്പൊ ശങ്കരൻ പറയാ, പറഞ്ഞാൽ അനുസരിക്കാഞ്ഞപ്പോ അടിയൻ ഓരോ വീക്ക് കൊടുത്തു, മറിഞ്ഞു വീണു, ചത്തും പോയി. അസത്തുക്കള് തെക്കോട്ട് വിളിച്ചാ വടക്കോട്ട് പോവും, അങ്ങനെയുള്ളവയൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്കെന്തിനാ ഇവറ്റയൊക്കെ. അപ്പോൾ തമ്പ്രാക്കള് തലയ്ക്ക് കൈവച്ച് പോയി. അയ്യോ മഹാപാപി ചതിച്ചല്ലോ, നീ പോയതോ പോയി, പക്ഷെ നീ ഈ മഹാപാപമെല്ലാം വാങ്ങി കെട്ടി വെച്ചല്ലോ, ഇനി എത്ര കാലം നീ നരകം അനുഭവിക്കണം? ഇനിയിപ്പോൾ ഇവിടുന്ന് തന്നെ പറയൂ, അടിയൻ എന്ത് ചെയ്യാനാ, അടിയൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഈ മഹാപാപമൊക്കെ ചെയ്ത് കൂട്ടിയത്, ഇനിയിപ്പോൾ അത് തീരാൻ എന്താണ് വേണ്ടത്, അതുകൂടി അവിടുന്ന് തന്നെ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ തമ്പ്രാക്കൾ പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, ഗംഗാസ്നാനം. അതായത് കാശിയോളം പോയിട്ട് ഗംഗയിൽ മുങ്ങി നിവരുക, വിശ്വനാഥൻ്റെ അമ്പലത്തിൽ പോയി ദർശനം കഴിക്കുക.